നടി സായ് പല്ലവിയുടെ പേരിൽ പ്രചരിക്കുന്ന ഫോട്ടോകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സഹോദരി പൂജയ്ക്കൊപ്പം ബീച്ചിൽ നിന്നുള്ള ഫോട്ടോകളാണിത്. സ്വിംസ്യൂട്ട് ധരിച്ച സായ് പല്ലവിക്കെതിരെ സൈബർ ആക്രമണവും രൂക്ഷമാണ്.
പ്രേമം എന്ന ഒറ്റ മലയാള ചിത്രത്തിലൂടെ ആരാധകരുടെ ഹൃദയം പിടിച്ച നടിയാണ് Sai Pallavi. അതിനുശേഷം താരം തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും ഹിറ്റുകൾ സമ്മാനിച്ചു. Maari 2, Love Story, Shyam Simha Roy, NGK, Athiran, Kali, Fidaa, Dia, Virataparvam എന്നിവയെല്ലാം ബോക്സ് ഓഫീസ് ചലനങ്ങളുണ്ടാക്കിയ സിനിമകളാണ്. അതേസമയം രാമായണ ചിത്രത്തിൽ സീതയായാണ് Sai Pallavi ഇനി എത്താൻ പോകുന്നത്. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച സായ് പല്ലവിയുടെ ബോളിവുഡ് എൻട്രി കൂടിയാണ് ഈ ചിത്രം. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം ഇതൊന്നുമല്ല, സായ് പല്ലവിയുടെ കുറച്ച് ചിത്രങ്ങൾ തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ നടി സായ് പല്ലവിയുടെ സഹോദരി പൂജ കണ്ണൻ കുറച്ച് ചിത്രങ്ങൾ പങ്കുവച്ചത്. കടൽ തീരത്ത് അവധിക്കാലം സായ് പല്ലവിക്കൊപ്പം ആഘോഷിക്കുന്നതായിരുന്നു ചിത്രത്തിലുള്ളത്. പക്ഷേ സോഷ്യൽ മീഡിയയിലെ ചില ദുഷ്കണ്ണുകൾ അവരുടെ ആ സന്തോഷയാത്രയല്ല കണ്ടത്. ഇരുവരും സ്വിം സ്യൂട്ട് ധരിച്ചെന്നതായിരുന്നു പ്രശ്നം. മാത്രമല്ല, ഈ ചിത്രങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതിന് പിന്നാലെ ഒട്ടേറെ പേർ സായ് പല്ലവിക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തു. വസ്ത്രധാരണത്തിന്റെ പേരിൽ സായ് പല്ലവിയെ രൂക്ഷമായി ആക്രമിക്കുന്ന തരത്തിലുള്ള കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഇന്ത്യൻ സംസ്കാരത്തിന് യോജിക്കുന്ന രീതിയിലല്ല താരം വസ്ത്രം ധരിച്ചതെന്നും വിമർശനമുയർന്നു. രാമായണ എന്ന സിനിമയിലെ നായികയിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ലെന്നും മറ്റു ചിലർ അഭിപ്രായങ്ങൾ പറഞ്ഞു. സഹോദരിക്കൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്ന സായ് പല്ലവിയുടെ ബിക്കിനി ചിത്രങ്ങൾ എന്ന അടിക്കുറിപ്പോടെയായിരുന്നു ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾക്ക് പിന്നിൽ ചില വാസ്തവങ്ങളും ഒളിച്ചിരിപ്പുണ്ട്. അതായത് സായ് പല്ലവിയുടെ സഹോദരി പൂജ കണ്ണൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രങ്ങൾ എ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്താണ് മറ്റൊരാൾ സായ് പല്ലവിയുടേതെന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. സായ് പല്ലവിയും പൂജയും ബീച്ചിൽ അവധിക്കാലം ആഘോഷിക്കുന്ന ചിത്രമാണ് പൂജ കണ്ണൻ പങ്കുവച്ചത്. ചിത്രങ്ങളിൽ സായ് പല്ലവിയുമുണ്ട്. പക്ഷേ ഒരു കാര്യം, Sai Pallavi സ്വിം സ്യൂട്ട് ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങളോ ബിക്കിനി ചിത്രങ്ങളോ പൂജയുടെ ചിത്രങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. ഈ ചിത്രങ്ങൾ എഡിറ്റ് ചെയ്ത് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഈ സൈബർ ആക്രമണത്തിന് പിന്നാലെ നടിയെ പിന്തുണച്ചും ഒട്ടേറെ പേർ രംഗത്തെത്തി. എന്നാൽ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇനി താരം എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നതെന്നാണ് സിനിമാ ലോകവും ആരാധകരും ഉറ്റുനോക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.